ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പുതിയ ജനറേഷൻ അധികം ഉപയോഗിക്കാത്തതും എന്നാൽ പഴമക്കാർ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരുന്ന ആഹാര സാധനങ്ങളെ പറ്റിയാണ്. പഴമക്കാരുടെ ഭക്ഷണ രീതി നമ്മളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അവർ പറമ്പിൽ നിന്ന് കിട്ടുന്ന പല വസ്തുക്കളും ആഹാരത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മളിന്ന് അതൊന്നും അധികം യൂസ് ചെയ്യണില്ല. അപ്പോൾ ഇന്ന് നമ്മളാദ്യം ഉണ്ണിപ്പിണ്ടി വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ നമ്മൾ പറമ്പിൽ പോയിട്ട് ഒരു വാഴ ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഉണ്ണിപ്പിണ്ടി കളക്ട് ചെയ്യാണ്. വാഴയൊന്നും എല്ലാ വീട്ടിലും ഉണ്ടാവണമെന്നില്ല. അത് കാരണം നമുക്ക് ഉണ്ണിപ്പിണ്ടി കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ഇതിങ്ങനെ ഫുഡായിട്ട് ഉപയോഗിക്കുമെന്ന് അറിയാത്ത കുട്ടികളുണ്ട്. കാരണം അത് അവരത് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും ഒന്നും നമ്മളെ കുട്ടികൾക്കിപ്പോൾ അറിയാനില്ല. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ വെച്ചപ്പോൾ അതൊക്കെ കൂട്ടാൻ വെക്കുമെന്നാണ് മക്കൾ ചോദിക്കുന്നത്. നമ്മുടെ പലരുടെയും വീട്ടിൽ ഉണ്ടെങ്കിലും നമ്മളത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണമില്ല. അപ്പോൾ ഞങ്ങളും അധികം അങ്ങനെ വെക്കാറില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് വെക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ രുചി അവർക്ക് ഇഷ്ടമാവണമെന്നില്ല. എന്നാലിപ്പോൾ ഇവിടെ വെക്കുമ്പോൾ കഴിക്കാൻ പറഞ്ഞാൽ അവർ കഴിക്കും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണ കാരണം അവർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഉണ്ണിപ്പിണ്ടി വെട്ടി റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുക്ക് ചെയ്യാനായിട്ട് നോക്കാം. ആദ്യം തന്നെ അതിങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതിൽ നിന്നൊരു നാര് വരും. ആ നാര് നമ്മൾ നന്നായിട്ട് എടുത്ത് കളയണം. അത് രണ്ട് സൈഡിലത്തെ നാരും നമ്മൾ കളയണം. അപ്പോൾ നാരിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ചിറ്റി ചിറ്റി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വിരലും ഒരു ക്യാപ്പ് പോലെയായിട്ട് നാര് കിട്ടും. ഈ നാര് നന്നായിട്ട് നീക്കം ചെയ്തിട്ട് വേണം അത് കുക്ക് ചെയ്യാനായിട്ട്. നാരൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതിനി കട്ട് ചെയ്യാം. നല്ല ചെറിയ പീസായിട്ട് നമുക്ക് സ്ക്വയർ പീസായിട്ട് നമുക്കത് കട്ട് ചെയ്ത് വാഷ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മളിവിടെ മുതിരം കൂടി ചേർത്തിട്ടാണ് അത് ഉപ്പേരി വെക്കണത്. അല്ലാതെ തന്നെ വാഴപ്പിണ്ടി തന്നെ നമുക്ക് തോരൻ വെക്കാനായിട്ട് പറ്റും. മുതിരയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുതിര വേവിച്ചതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഉണ്ണിപ്പിണ്ടിയും കൂടി ചേർക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മിളകിടാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതും കറിവേപ്പിലയും കുറച്ച് മുളകും നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയും ഉണ്ണിപ്പിണ്ടിയും ചേർക്കുക. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. അപ്പോൾ ഇതിൽ തരീശ വെള്ളമുണ്ട്. വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഡ്രൈ ആയിട്ട് എടുക്കുക. മുതിരയിട്ട് വെച്ച ഉണ്ണിപ്പിണ്ടി തോരൻ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ നാല് മണി ചായയുടെ കൂടെ ഇത് വെറുതെ കഴിക്കുകയാണ് ചെയ്യാറ്. ചോറിൻ്റെ കൂടെ അധികം കഴിക്കാറില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് നമ്മൾ ചേമ്പ് മുളകിടുന്നതാണ്. ചേമ്പ് ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ആദ്യം നമ്മുടെ വീട്ടിൽ ചേമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പം അത് വിത്തൊന്നും ഇല്ലാതെയായിട്ട് നമുക്കത് കുഴിച്ചിടാനായിട്ട് കിട്ടാറില്ല. അപ്പോൾ പിന്നെ നമ്മളത് ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്യാറ്. ചേമ്പിൻ്റെ തൊലിയൊക്കെ നന്നായി കളഞ്ഞ് കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. കുക്കറിലൊക്കെ വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും നമ്മളിങ്ങനെ പാത്രത്തിൽ മൺകലത്തിലൊക്കെ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ നമുക്കത് കുക്ക് ചെയ്യാനായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ നമുക്ക് വലിയ ചേമ്പാണ് കിട്ടിയത്. ഇതിനേക്കാളും രുചി ചെറിയ ചേമ്പുണ്ട്, മണിച്ചേമ്പെന്ന് പറഞ്ഞിട്ട് ചെറിയ ചേമ്പ് കിട്ടും. അത് ഈ വലിയ ചേമ്പിനേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചേമ്പ് തിളച്ചു. ഇനി നമുക്കതൊന്ന് ഇളക്കിയിട്ടിട്ട് മൂടി വെച്ച് സിമ്മിൽ വെച്ച് വേവിക്കാം. മണിച്ചേമ്പ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു വട്ടം കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേമ്പൊക്കെ നന്നായി വെന്തു, അതിലെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തു. ഇനി നമുക്ക് ചേമ്പ് മിളകിടാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് മൂപ്പിച്ച് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് അതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിളകിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പിന്നെ ചേമ്പ് കഴിക്കാനായിട്ട് വേറെ ചമ്മന്തിയൊന്നും ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ ചേമ്പ് പുഴുങ്ങിയെടുക്കാന്ന് വെച്ചാൽ കഴിക്കാനായിട്ട് വല്ല മുളക് ചമ്മന്തിയോ കാന്താരി ചമ്മന്തിയോ അങ്ങനെ നമ്മൾ വേറെ ഉണ്ടാക്കേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് അതിൽ ആവശ്യത്തിന് മുളകും ആവശ്യത്തിനുള്ള ഉപ്പുള്ള കാരണം നമുക്കത് വെറുതെ കോരി കഴിക്കാം. ഒരു തരി മുളക് കുറവിട്ടാൽ മതിയെന്ന് മാത്രം. നല്ല ടേസ്റ്റാണ്. ചായയുടെ കൂടെ കഴിക്കാനും ചോറ് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചക്ക അങ്ങനെ മിളകിട്ടെടുത്തു. ഇവിടെ ചക്കപ്പുഴുക്കിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ചക്ക ഇങ്ങനെ തന്നെ നമ്മൾ വേവിച്ച് മുളകിട്ടെടുത്തു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.